പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഗോവിന്ദനെയും അതുപോലെ തന്നെ നയനനെയാണ് കാണിക്കുന്നത്. രണ്ടുപേരും വിഗ്രഹമൊക്കെ ടച്ചപ്പ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നവ്യ വന്നിട്ട് അവിടെ പറയും, അതെ നിന്നെ കെട്ടിച്ചു വിട്ടതേ നിൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കാനാണ്, അല്ലാണ്ട് ഇവിടെ നിൽക്കാൻ ഇവിടെ അച്ഛനെ സഹായിക്കാനല്ല എന്ന് പറയും. ഞാനിവിടെ രണ്ട് ദിവസം നിൽക്കുന്നതോട് ചേച്ചിക്ക് എന്താ കുഴപ്പമെന്ന് പറയും. അതെന്നെ എന്ന് ഗോവിന്ദനും പറയും. ഞാൻ രണ്ട് ദിവസം കഴിയുമ്പോൾ പൊക്കോളാന്ന് പറയും. അതല്ലടി, നീ വീട്ടിലേക്ക് നിന്നെ അച്ഛനും അമ്മയും വീട്ടിലെ നിനക്ക് ഓഫീസിലേക്കെങ്കിലും പോക്കൂടെ എന്ന് ചോദിക്കും. പോകാൻ ചേച്ചി, ഓഫീസിലേക്ക് പോയാൽ പിന്നെ നേരെ ആദർശേട്ടൻ്റെ കൂടെ വീട്ടിലേക്ക് പോകേണ്ടി വരില്ലേ, അത് ഇവിടെ അച്ഛനും അമ്മയ്ക്കും വിഷമാവില്ലേ, അതുകൊണ്ടാണെന്ന് പറയും. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്തുകൊണ്ട് ഇവളുടെ കാര്യത്തിൽ ഇങ്ങനൊരു തീരുമാനം എടുത്തത്, ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊന്നും ഉണ്ടാവേണ്ടതല്ലല്ലോ എന്നൊക്കെ പറയും. അത് കേട്ടുകൊണ്ട് കനക വരും, എല്ലാവർക്കുള്ള ചായ ആയിട്ട് വരുന്നതാണ്. അതെ, ഇത് ഞങ്ങൾ നിന്നെ വിളിക്കാൻ വന്നപ്പോൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നതാണ്, ഇത്തവണയും കൂടെ ഞങ്ങൾ ക്ഷമിക്കുള്ളൂ എന്ന് വെച്ചിട്ട് അത്ര വലിയ സഹായമല്ലേ എൻ്റെ മോൾ അവർക്ക് വേണ്ടി ചെയ്തത്. ഒരാൾക്ക് ചെയ്ത സഹായം അങ്ങനെ വിളിച്ച് പറയാൻ പാടില്ല അമ്മയെന്ന് പറയും. പ്രത്യേകിച്ച് അമ്മയ്ക്കതറിയില്ലല്ലോ ഞാനാണത് ചെയ്തതെന്നുള്ള കാര്യം. ആ അതറിയില്ലെങ്കിൽ വേണ്ട, മറ്റുള്ളവർക്കറിയാലോ, അവർ അത് പറഞ്ഞു കൊടുക്കേണ്ടതല്ലേ എന്ന് ഗോവിന്ദനും പറയും. അത് ശരിയെന്ന് പറയും. ഇനി എന്തായാലും നിന്നെ ഇത്രയും നാളും ഞങ്ങൾ ക്ഷമിച്ചു, ഇനി അമ്മായിമ്മ സ്നേഹിക്കാത്ത ആ വീട്ടിലേക്ക് മോളെ വിടില്ല എന്ന് പറയും. അപ്പം നവ്യ ചോദിക്കും, അപ്പം എൻ്റെ അമ്മായിമ്മയെന്ന് ചോദിക്കും. ആ നിൻ്റെ അമ്മായിമ്മരെ പോലെയല്ല ആദർശമോൻ്റെ അമ്മ. ആദർശമോൻ്റെ അമ്മയ്ക്ക് എല്ലാവരും സ്നേഹിക്കാനുള്ള കഴിവുണ്ട്, എല്ലാവരും സ്നേഹിക്കും, നല്ല മനസ്സാണ്, നയനമോളോട് ഒഴിച്ച്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ അത് ശരിയെന്ന് നവ്യയും പറയുന്നു. ആ സമയത്തിന് പെട്ടെന്ന് ആദർശൻ്റെ വണ്ടി വരുന്നുണ്ട്, ആദർശമോൻ വരുന്നുണ്ട് എന്ന് പറയും. പറഞ്ഞല്ലോ മോളെ, മോൾക്ക് വേണമെങ്കിൽ പോകാം, ഞങ്ങളെ മറന്ന് പൊക്കോളൂ എന്ന് പറഞ്ഞോളൂ എന്ന് പറയും. ആ സമയത്ത് ആദർശ് ഓടി വണ്ടി ചോദിക്കും, എന്താ ഇവൾ അവിടേക്ക് വിടണില്ല എന്ന് പറഞ്ഞു കേട്ടല്ലോ എന്ന് ചോദിക്കും. വിടണില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനി ഞങ്ങളായിട്ടൊരു ബന്ധം ഉണ്ടാവാൻ പാടില്ല, അത്രയ്ക്ക് മനസ്സ് വിഷമിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത് ഏഴാം മാസ ചടങ്ങിൽ. ഇനി ആ വീട്ടിലൊരു പരിപാടിക്കും ഒരു ഫംഗ്ഷനും ഞങ്ങൾ വരില്ല, ഞങ്ങളെ കണക്കാക്കുകയും വേണ്ട, ഇവൾക്ക് എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് പോകാമെന്ന് പറയും. അങ്ങനെ തോന്നുമ്പോൾ കയറി വരാനൊന്നും പറ്റുന്നില്ല എന്നറിയും. നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, നിങ്ങളിങ്ങനെ വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ മോളുടെ ജീവിതമാണ്. ഇവളില്ലാതെ എനിക്കും ഞാൻ ഞാനില്ലാതെ ഇവൾക്കും ജീവിക്കാൻ കഴിയില്ല എന്ന് ഞങ്ങൾക്ക് രണ്ടു പേർക്കും അറിയാമെന്ന് പറയും. അതാണ് മോനെ പറഞ്ഞത്, മോൻ വേണമെങ്കിൽ ആദർശ് ഇവളെ വിളിച്ച് നയന മോളെ വിളിച്ചുകൊണ്ട് പൊക്കോ, ഞങ്ങൾ തമ്മിലൊരു ബന്ധം ഉണ്ടാവില്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നിൻ്റെ തീരുമാനം എന്ന് ചോദിക്കും. ആദർശേട്ടൻ പൊക്കോ, ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറയും. നിനക്ക് ഇപ്പം എൻ്റെ കൂടെ വരാൻ പറ്റില്ലല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വരാം ആദർശേട്ടാന്ന് പറയും. മോനെ ആദർശ്, ഞങ്ങൾ വേണമെങ്കിൽ വീട്ടിൽ നിന്ന് മാറിത്തരാമെന്ന് പറയും. അതെന്തിനാ അച്ഛനും അമ്മയും ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് പറയും. ഇവളെ വിട്ടില്ലെങ്കിൽ വേണ്ട, അല്ലാണ്ട് മറ്റൊരു സംസാരമൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അതല്ല, മോൻ്റെ കൂടെ നയന വരുന്നില്ല എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ പിന്നെ മോനെടുത്ത് തന്ന വീട്ടിൽ താമസിക്കുന്നതും ശരിയല്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ ഞങ്ങൾ വേറെ വേറെ വീട്ടിലേക്ക് മാറാമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നും പറഞ്ഞ് ആദർശ് ദേഷ്യപ്പെട്ട് പോകും.
പിന്നീട് വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മുടെ ദേവയാനി കാത്തിരിക്കുകയായിരിക്കും. എന്താ മോനെ എന്താ അവർ പറഞ്ഞതെന്ന് വെച്ചപ്പോൾ എന്ത് പറയാൻ, അവരവളെ ഇങ്ങോട്ട് വിടുന്നില്ല എന്ന് പറഞ്ഞ്. അല്ലെങ്കിൽ അവളും വന്നില്ല, അവളും എൻ്റെ കൂടെ വരണ വരേണ്ടതല്ലായിരുന്നു, അവൾ അച്ഛനും അമ്മേനെയും വിട്ട് വന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് എന്ത് കാര്യമുണ്ട്, ഉള്ള കാര്യത്തിൽ അവകാശം നിനക്കല്ലേ എന്ന് പറഞ്ഞപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല അമ്മേ, അവരോട് അമ്മ അതുമാതിരി മോശമായി പെരുമാറിയെന്നാണ് അവർ പറയുന്നത്. എന്തായാലും ഇത്രയും നാൾ ഞാൻ അവരുടെ ഭാഗം പറഞ്ഞിരുന്നു, ഇനി ഞാൻ പറയില്ല, എൻ്റെ അമ്മ അവരുടെ മുന്നിൽ താഴൊന്നും വേണ്ട എന്നും പറഞ്ഞ് അർഹതയില്ലാത്തവരുടെ മുന്നിൽ താഴേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് ആദർശ് ദേഷ്യപ്പെടും. ഞാൻ ആരുടെ മുന്നിലും താഴാനൊന്നും പോണില്ല, പക്ഷെ നാളെ മേലാക്ക് നീ എന്നെ കുറ്റം പറയരുത്, എനിക്ക് അത്രയേ ഉള്ളൂ എന്ന് പറയും. അല്ല നീ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞേ, ഞാൻ അവരോട് മോശമായി പെരുമാറിയത് കൊണ്ടാണ് നയനനെ അവരവിടെ പിടിച്ചു വെച്ചേക്കണേന്ന്. എന്തായാലും ഞാൻ അവരുടെ മുന്നിലൊന്നും താഴാൻ പോണില്ല. അവരുടെ വിചാരം അമ്മ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് വിളിക്കണം എന്നാണ്. അത് തന്നെയാണ് അവർ പറയണതും. ആദർശം ആ നയനയുടെ അമ്മായിമ്മ വന്ന് വിളിക്കണം എന്നൊക്കെയാണ് അവർ പറയണതെന്ന് പറഞ്ഞു. ആ അത് കണ്ടിട്ട് അങ്ങനെ കുറേ ആൾക്കാർ കാണണ്ടെന്നൊക്കെ പറഞ്ഞ് ദേവയാനി ദേഷ്യപ്പെടും. ആദർശം പറയും വേണ്ട അമ്മേ, ആരുടെ മുന്നിലും ആരും താഴണ്ട, അമ്മ അവരുടെ മുന്നിലൊന്നും താഴാൻ പോണ്ടെന്ന് പറഞ്ഞ് ആദർശം അകത്തേക്ക് പോകും. ദേവയാനി ഇങ്ങനെ വല്ലാത്ത വിഷമത്തോടെ ഇരിക്കുകയായിരിക്കും. അതിനുശേഷം വീണ്ടും നയനനെ വിളിക്കുന്നുണ്ട്. എന്തായി മോളെ കാര്യങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊന്നും അറിയില്ല അമ്മേ, എന്താ ഇങ്ങനെ സംഭവിക്കണേന്ന് എനിക്കൊരു പിടുത്തവും കിട്ടണില്ല. ഇങ്ങനെയൊന്നും ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങളുണ്ടായിട്ട് പോലും അവരിങ്ങനെയൊന്നും പറയാത്തതാണല്ലോ എന്നൊക്കെ പറഞ്ഞ്. ഇനി രണ്ട് ദിവസം കൂടെ നോക്കാം മോളെ, എന്നിട്ട് നമുക്ക് എന്തായാലും തീരുമാനം എടുക്കാം. ഇനി എന്തായാലും അമ്മ തന്നെ അതിനൊരു വഴി കാണേണ്ടി വരും. നമ്മളെല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്ന് പറയേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ട് അമ്മേന്ന് പറഞ്ഞപ്പോൾ രണ്ട് ദിവസം കൂടെ വെയിറ്റ് ചെയ്യാം മോളെ, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും തീരുമാനിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. ശരി അമ്മേന്ന് പറയും. ഇതൊക്കെ കേട്ട് നന്ദും അതുപോലെ തന്നെ കനക ഇങ്ങനെ അപ്പുറത്ത് നിന്ന് ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുമായിരിക്കും. എന്നിട്ട് ഗോവിന്ദൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ പൊട്ടിച്ചിരിക്കുകയായിരിക്കും. ആ സമയത്ത് വീണ്ടും നയ നയന വരും. എന്താ മോളെ, മോൾക്ക് വിഷമമുണ്ടെങ്കിൽ മോള് പൊക്കോ, അച്ഛൻ പറഞ്ഞില്ലേ പൊക്കോളാൻ, അച്ഛനെയും അമ്മനെയും മറന്നേക്കാൻ മാത്രമല്ല പറഞ്ഞുള്ളൂ, കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികൾ താമസിക്കേണ്ടത് അവിടെയാണ്, അതുകൊണ്ട് ആദർശിനെ വിഷമിപ്പിക്കാൻ ഞങ്ങൾ പറയില്ല, മോള് പൊക്കോന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞാൻ പോണില്ല, ഇനി എന്തെങ്കിലും ഒരു തീരുമാനം ആദർശേട്ടൻ്റെ അമ്മ എടുക്കട്ടെ എന്നും പറഞ്ഞ് ആ അതെ അത്രയേ ഉള്ളൂ ഞാനും പറയണേന്നും പറഞ്ഞ് കനകയും സന്തോഷത്തോടെ അങ്ങനെ വാക്ക് പറയും. പിന്നീട് നവ്യനെയും കൊണ്ട് പുറത്ത് പോയിട്ട് റെസ്റ്റോറൻറ്റിൽ പോയി ജ്യൂസൊക്കെ മേടിച്ച് കൊടുക്കുന്നുണ്ട് അബി. ഇനി എന്തെങ്കിലും വേണോ മോളെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും വേണ്ട, നിൻ്റെ മനസ്സിലെ മാറ്റമാണ് എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തത്. ഞാൻ പറഞ്ഞില്ലേ നിന്നെ അത്രയ്ക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്, കാര്യസാധ്യത്തിന് വേണ്ടി കഴിഞ്ഞിട്ട് നീ ഇനി എന്നെ ഇങ്ങനെ സ്നേഹിക്കല്ലേ അബി എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഞാനിനി നിന്നെ കാണാൻ വരുന്നില്ല, സ്നേഹിക്കാമെന്ന് വിചാരിച്ചാൽ പോലും നീ ഇങ്ങനെയൊക്കെയാണല്ലോ പറയണേന്ന് പറയും. അല്ല ഞാൻ ആ വീട്ടിൽ നിന്ന് പോരണമെന്ന് നിനക്ക് വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതെന്ന് പറയും. നിനക്ക് എന്തെങ്കിലും കഴിക്കാനൊക്കെ വേണമെന്ന് ചോദിക്കും. വേണ്ടാന്ന് പറയും. എനിക്കൊന്നും വേണ്ട, എൻ്റെ വയറും മനസ്സും നിറയും നീ എന്നെ സ്നേഹിച്ചാലെന്ന് പറഞ്ഞപ്പോൾ ഇനി മുതൽ അങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, നിന്നെ എനിക്ക് സ്നേഹിക്കാതെ നിവർത്തിയില്ല, എനിക്കിപ്പോൾ ഒരുപാട് ഇഷ്ടമാണ്, നീ പോയതോടുകൂടിയാണ് എനിക്ക് നിൻ്റെ വിഷമം നിൻ്റെ സാമീപ്യം ഇല്ലാണ്ടായപ്പോഴാണ് ആ വില എനിക്ക് മനസ്സിലായത്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയണത്, ഞാൻ ആത്മാർത്ഥമായിട്ടും പറയുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ആയാൽ കൊള്ളാം, നിൻ്റെ അച്ഛൻ മുത്തശ്ശൻ പറഞ്ഞത് കേട്ടില്ലേ, അല്ലെങ്കിൽ നീ ആ വീട്ടിൽ നിന്ന് പുറത്താവും അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ്. എന്തായാലും നിൻ്റെ മുത്തശ്ശൻ്റെ പവറും നല്ല പവറും കേട്ടോ. ആൾ പറയുന്ന കാര്യങ്ങളെല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. നയനയുടെ അമ്മായിമ്മ വരെ, ആദർശേട്ടൻ്റെ അമ്മ വരെ എന്ന് പറയും. പിന്നെ നിൻ്റെ അമ്മയ്ക്ക് മാത്രം നീയും മാത്രം അവരുടെ വാക്കനുസരിക്കാണ്ടിരുന്നിട്ടുള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ അഭി മനസ്സിൽ പറയണേ, എൻ്റെ ഗതികേട് വേറൊരുത്തി ഉണ്ടാക്കി വെച്ച തലവേദന കാരണം ഇപ്പോൾ നിന്നെ ചുമക്കേണ്ടി വരുന്നതെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നെ ദേവയാനി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന അവിടേക്ക് ജയം വരുന്നുണ്ട്. എന്താടോ താൻ വിഷമിച്ചിരിക്കണേന്ന് ചോദിച്ചപ്പോൾ അല്ല, അവൾക്ക് അവർക്ക് അവളുടെ കാര്യത്തിൽ എന്താ അവകാശം, ആദർശിനല്ലേ അവകാശം എന്ന് പറയും. നയന മോ മരുമോളുടെ കാര്യമാണോ പറയണതെന്ന് ചോദിക്കും. അതെ, അവർ അവളെ പിടിച്ചു നിർത്തിയേക്കണത് എന്തിനാണെന്ന് ചോദിക്കും. അത് അവർ പറഞ്ഞില്ലേ വ്യക്തമായിട്ട്, ഏഴാം മാസ ചടങ്ങിന് വന്നപ്പോൾ അത്ര അധികം മോശമായിട്ടല്ലേ നീ സംസാരിച്ചത്, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറയും. ഞാനത് ഇത് ആദ്യമായിട്ടൊന്നുമല്ലല്ലോ, എന്നും ഇങ്ങനെ തന്നെയല്ലേ എന്ന് പറയും. ആ അതിനൊരു മാറ്റം വരുത്തണം താനേ. ഞാനൊരു കാര്യം പറയട്ടെ, താനൊരു ഒരു കാര്യം പറഞ്ഞാൽ വിഷമമൊന്നും വിചാരിക്കരുത്. ഈ വീട്ടിലിപ്പോൾ തൻ്റെ മോനും അച്ഛനും അമ്മയ്ക്കും ഒക്കെ തന്നെക്കാളും പ്രിയപ്പെട്ടത് നയനമോളെന്ന് പറയും. അപ്പോൾ ദേവയാനി ഇങ്ങനെ അത് കേട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.